നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യൻ പ്രോ ലീഗിലെ ഒരു കടുത്ത പോരാട്ടം, അൽ ഷബാബും അൽ നസറും തമ്മിലുള്ള കളി. ഒടുവിൽ അൽ നസർ വിജയിച്ച് കയറി. അൽ നസറിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം പെർഫെക്റ്റായ ഒരു മത്സരം എന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഡിഫൻസിൽ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ 3-2-ന് ഒടുവിൽ അവർ വിജയിച്ച് കയറി. ഇരട്ട ഗോളുകളാണ് ആൻഡേഴ്സൺ Talisca അൽ നസറിനായിട്ട് നേടിയത്. അതേസമയം Cristiano Ronaldo പെനാൽറ്റിയിലൂടെ ഒരു ഗോൾ കണ്ടെത്തുകയും ചെയ്തു. അൽ ഷബാബിനായിട്ട് യാനിക് കരസ്കോയും കാർലോസുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. അൽ ഷബാബിൻ്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ അൽ നസറിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ Cristiano Ronaldo, Sadio Mane, Otavio, Anderson Talisca എന്നിവരൊക്കെ ഒരുമിച്ച് അണിനിരുന്നു. മറുഭാഗത്ത് കാർലോസും യാനിക് കരസ്കോയും ഡിയാലോയും ചേർന്നുകൊണ്ടാണ് അൽ ഷബാബിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയിൽ 21-ാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഗോളാക്കി മാറ്റിക്കൊണ്ട് Cristiano Ronaldo അൽ നസറിനെ മുന്നിലെത്തിച്ചതാണ്. എന്നാൽ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് ലഭിച്ച പെനാൽറ്റി ഗോളാക്കി മാറ്റിക്കൊണ്ട് യാനിക് കരസ്കോ അൽ ഷബാബിനെ ഒപ്പമെത്തിച്ചു. തുടർന്ന് 46-ാമത്തെ മിനിറ്റിൽ ആൻഡേഴ്സൺ Talisca അൽ നസറിനായിട്ട് ലീഡ് തിരികെ പിടിച്ചെങ്കിലും 67-ാമത്തെ മിനിറ്റിൽ കാർലോസ് ഗോളടിച്ചതോടെ സ്കോർ ലൈൻ 2-2 എന്ന രൂപത്തിലേക്കായി. തൻ്റെ ടീമിൻ്റെ ഡിഫൻസിൽ Cristiano Ronaldo അസംതൃപ്തനായിരുന്നു. അദ്ദേഹം അത് വളരെ കൃത്യമായിട്ട് താരങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുമുണ്ടായിരുന്നു. അൽ നസർ വിജയിക്കില്ല എന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് ആൻഡേഴ്സൺ ടാലിസ്കയുടെ 86-ാമത്തെ മിനിറ്റിൽ ഗോൾ പിറക്കുന്നത്. ആ ഗോളോടുകൂടി അൽ നസർ 2-3-ന് വിജയിച്ച് കയറുകയായിരുന്നു. കളിക്ക് ശേഷമൊക്കെ പല സംഭവങ്ങളും, അതായത് സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും 21 കളികളിൽ നിന്ന് 52 പോയിന്റുമായിട്ട് അൽ നസർ ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത്. 20 കളികളിൽ നിന്ന് 56 പോയിന്റുള്ള അൽ ഹിലാലാണ് ഒന്നാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.